മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം നൽകരുത് എന്ന് അഖിൽ മാരാർ പറഞ്ഞു എന്ന് പറഞ്ഞ് മാരാർ രണ്ട് ദിവസമായി ഓൺലൈനിൽ നല്ല തെറി കേൾക്കുന്നുണ്ട്. ഇന്നെന്തായാലും മാരാർ അതിനെപ്പറ്റി ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ ഇട്ടിട്ടുണ്ട്, നമുക്കൊന്ന് കേട്ടു നോക്കാം.
എന്ന് പറഞ്ഞിട്ടില്ല. ഞാൻ അങ്ങനെ പറയത്തതുമില്ല. കാരണം അത് നിങ്ങളുടെ വ്യക്തിപരമായിട്ടുള്ള ഇഷ്ടമാണ്. എന്തുകൊണ്ടാണ് എന്റെ കഴിഞ്ഞ കുറച്ച് കാലങ്ങൾക്കിടയിൽ എനിക്ക് ലഭിച്ച വളരെ ചെറിയ സമ്പാദ്യത്തിൽ നിന്ന് ആ ശതമാനക്കണക്കിൽ നോക്കിക്കഴിഞ്ഞാൽ വലിയ രീതിയിൽ ഇപ്പം മോഹൻലാലും മമ്മൂട്ടിയും
ഇനി പറയുന്നത് ശ്രദ്ധിച്ചു കേൾക്കണം. അതായത് മാരാർ പറയുന്നത് മമ്മൂട്ടിയും മോഹൻലാലും അവർക്ക് കിട്ടുന്ന തുകയിൽ നിന്ന് വളരെ ചെറിയൊരു ശതമാനം മാത്രമാണ് കൊടുക്കുന്നത്. പക്ഷെ അതുമാത്രമല്ല പ്രശ്നം, കേട്ടു നോക്കാം.
പത്തും പതിനഞ്ചും ഇരുപതും ലക്ഷം കൊടുക്കുമ്പോൾ പതിനഞ്ച് കോടിയും ഇരുപത് കോടിയും ഒരു സിനിമയ്ക്ക് വാങ്ങുന്ന ഒരു നടൻ അടയ്ക്കേണ്ടി വരുന്ന ടാക്സ് ചെയ്യേണ്ട പൈസയുടെ ഒരു വിഹിതം മാത്രമാണ്. അതുകൊണ്ട് ഇതൊരു വലിയ മഹത്തരമായ ഒരു കാര്യമായിട്ട് ഞാൻ ഇതിനെ അങ്ങനെ കാണാറൊന്നുമില്ല. കാര്യം അവർക്ക് ആ പൈസ മറ്റൊരു രീതിയിൽ അവർക്ക് ചെലവഴിച്ച് കളഞ്ഞേ പറ്റൂ. ഇപ്പൊ വലിയ കോർപ്പറേറ്റുകൾക്ക് സി എസ് ആർ ഫണ്ട് വഴി കൊടുത്തേ പറ്റൂ.
അതായത് മോഹൻലാലും മമ്മൂട്ടിയും ഒരു വർഷം ഒരു അമ്പത് കോടി ഉണ്ടാക്കുന്നുണ്ടെന്ന് നമുക്ക് കരുതാം പ്രതിഫലമായി. അതിൽ നിന്നും ഇരുപത്തഞ്ച് കോടി എന്ന് പറഞ്ഞാൽ വളരെ ചെറിയ ശതമാനമേ ഉള്ളൂ. ഇരുപത് ശതമാനം ടാക്സ് കൊടുക്കേണ്ടതിൽ നിന്നും എഴുതി തള്ളാവുന്നതാണത്. അതായത് അവർക്ക് ഒരു കോടി ഒരു വർഷം ടാക്സ് കൊടുക്കണമെങ്കിൽ അതിനുള്ളിൽ അതിനകത്തിൽ നിന്ന് ഈ ഇരുപത്തഞ്ച് ലക്ഷം കുറച്ചിട്ട് ബാക്കി എഴുപത്തഞ്ച് ലക്ഷം അവർക്ക് ടാക്സ് കൊടുത്താൽ മതി.
അതുപോലെയല്ല ഒരു സാധാരണക്കാരൻ അവന്റെ അന്നന്നത്തെ അധ്വാനത്തിൽ നിന്ന് നീക്കി വെക്കുന്ന ചെറുതും വലുതുമായിട്ടുള്ള തുകകൾ എന്ന് പറയുന്നത്. ഇത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഇന്നലകളിൽ കൊടുത്തിട്ടുള്ള നിരവധി ആൾക്കാരുണ്ട്. അവർ അർഹമായ രീതിയിൽ ചെയ്തില്ല എന്ന് തോന്നലുണ്ടാക്കിയത് ഞാനോ നിങ്ങളോ ഇവിടുത്തെ പ്രതിപക്ഷവുമല്ല. കേരളത്തിൽ നിരവധി തവണ ഉയർന്നു കേട്ടിട്ടുള്ള സുതാര്യമല്ലാത്ത രീതിയിലുള്ള പ്രവർത്തനങ്ങൾ, അതായത് മുഖ്യമന്ത്രിയിലേക്ക് നിങ്ങൾ കൊടുക്കുന്ന എല്ലാ പൈസയും നൂറ് ശതമാനം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ തന്നെ വന്ന് ചേരുന്ന ഒന്നാണ് എന്നതാണ് സത്യം. അതിൽ യാതൊരു വിധത്തിലുള്ള കള്ളത്തരങ്ങൾ ഉള്ളതായിട്ട് ഞാൻ ഒരിടത്തും പറഞ്ഞിട്ടില്ല. അങ്ങനെ തന്നെയാണ് യാഥാർത്ഥ്യം. പക്ഷേ ഇതെന്ന് പറയുന്നത് ഇത് ചെലവഴിക്കുന്ന കാര്യത്തിൽ ഇപ്പൊ ഞാൻ എന്റെ തുക ആരിലേക്ക് എത്തണമെന്ന് എനിക്ക് വ്യക്തിപരമായിട്ട് ആഗ്രഹിക്കാനുള്ള അവകാശമുണ്ടല്ലോ. അപ്പം മുഖ്യമന്ത്രിക്ക് കൊടുക്കുന്ന ഫണ്ട് ഉപയോഗിച്ച് റോഡ് ഡെവലപ്പ് ചെയ്യുന്ന കാര്യത്തെക്കുറിച്ചോ അല്ലെന്നുണ്ടെങ്കിൽ മറ്റുള്ള ഗവൺമെന്റിന്റെ വിവിധ ഡിപ്പാർട്ട്മെന്റുകൾ ഡെവലപ്പ് ചെയ്യുന്ന കാര്യത്തെക്കുറിച്ചോ ഒന്നുമല്ല മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് എന്റെ തുക പോകേണ്ടത്. അതിന് അതാത് ഡിപ്പാർട്ട്മെന്റുകൾ കേരളത്തിലുണ്ട്. ഈ കേരളത്തിൽ പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുണ്ട് ക്രിയാത്മകമായ പദ്ധതികൾ കൊണ്ടുവന്ന് ഒരു ദുരന്തം വന്നാലും കേരളത്തിലെ ഒരു ജനതയും ബുദ്ധിമുട്ടിക്കാതെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയത്തക്ക ഒരു ഭരണാധികാരിയായി പിണറായി വിജയൻ മാറിയിരുന്നു എന്നുണ്ടെങ്കിൽ.
അതായത് മാരാർ എടുത്തു പറയുന്നത് ദുരിതാശ്വാസ നിധിയിൽ നിന്നും ദുരിതാശ്വാസത്തിനല്ലാതെ പണമെടുത്ത് കൊടുത്ത ചരിത്രമുണ്ടല്ലോ. മൂന്നോ നാലോ സംഭവങ്ങളിൽ പുറത്തു വന്നതാണ് ഓൾറെഡി. അതായത് ഉഴവൂർ വിജയന് പണം കൊടുത്തു, മരിച്ചു കഴിഞ്ഞ കുടുംബത്തിന് സഹായത്തിന് പണം കൊടുത്തു, അതൊരു ചികിത്സയ്ക്ക് പണം കൊടുത്തു. അതുപോലെ തന്നെ കോടിയേരി സഖാവ് അദ്ദേഹത്തിൻ്റെ ഡ്രൈവർക്ക് ആക്സിഡൻറ്റിന് ശേഷം അദ്ദേഹത്തിന് കുറേ പൈസ കൊടുത്തു. ഇതൊന്നും ദുരിതാശ്വാസത്തിൽ നിന്ന് എടുത്തു കൊടുക്കേണ്ട പണമല്ല, അതാണ് മാരാർ പറയുന്നത്.
ഒരു ജനത്തിന്റെ അടുത്തും ഇതുപോലെ വന്നു കിടന്ന് തെണ്ടണ്ട ഒരു ആവശ്യവും ഒരു മുഖ്യമന്ത്രിക്കും വരില്ലായിരുന്നു. കാരണം ഈ ഖജനാവിൽ പൂച്ച പെറ്റുകിടക്കുകയാണെന്ന ആക്ഷേപം പ്രതിപക്ഷവും പത്രമാധ്യമങ്ങളും ഒന്നടങ്കം ഉന്നയിച്ചത് എന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ, കഴിവുകെട്ട, ക്രിയാത്മകമായി ഭരിക്കാൻ അറിഞ്ഞുകൂടാത്ത, സെക്രട്ടറി പറയുമ്പോൾ ഷൂ എന്ന് ഒപ്പിട്ട് കൊടുക്കുന്ന ഒരു ഭരണാധികാരി നമ്മുടെ തലപ്പത്തിരുന്ന് നമ്മെ ഭരിക്കുമ്പോൾ അത്തരം ഒരു മുഖ്യമന്ത്രിയുടെ ആ, അടുത്തേക്ക് ഞാൻ നമ്മ എന്റെ വ്യക്തിപരമായ പൈസ നിങ്ങൾക്ക് കൊടുക്കുക, നിങ്ങൾക്ക് കൊടുക്കാതിരിക്കുക, ഇതൊന്നും എന്നെ സംബന്ധിച്ച് എന്നെ ബാധിക്കുന്ന വിഷയമല്ല. പക്ഷെ എന്റെ അധ്വാനത്തിന്റെ ഒരു പങ്ക് എനിക്ക് നേരിട്ട് നൽകാനുള്ള, എനിക്ക് വ്യക്തിപരമായിട്ട് എനിക്ക് നേരിട്ട് നൽകാനുള്ള എല്ലാ അവകാശവും എനിക്കുണ്ട് എന്നിരിക്കെ ഞാൻ അപ്പോൾ എന്റെ കുറച്ച് സുഹൃത്തുക്കളുമായി സംസാരിച്ചു. അപ്പൊ ഞങ്ങളൊന്ന് ഒത്തൊരുമിച്ച് കഴിഞ്ഞാൽ, അതായത് ഞാൻ സത്യസന്ധമായി പറഞ്ഞു കഴിഞ്ഞാൽ, ആ, എനിക്ക് ഞാൻ ഇങ്ങനെ മനസ്സുകൊണ്ട് ചിന്തിച്ചു, ഞാൻ രണ്ടോ മൂന്നോ ഇനാഗുറേഷനോ അല്ലെന്നുണ്ടെങ്കിൽ അഡ്വർടൈസ്മെന്റോ ചെയ്യുന്ന ഒരു തുക മിനിമം, അതായത് ഒരു അഞ്ചു ലക്ഷത്തോളം രൂപ എന്റെ എന്റെ മനസ്സിൽ ഞാൻ ഇതിലേക്ക് സംഭാവന ചെയ്യാം, അല്ലെങ്കിൽ മറ്റൊരാൾക്ക് കൊടുക്കാം എന്ന് വിചാരിച്ചു. അപ്പൊ ഞാൻ വിചാരിച്ചു, ഒരു അഞ്ചായിട്ട് കൊടുക്കുന്നതിനെക്കാട്ടി എത്രയോ നല്ലതാണ് ആൾക്കാർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ കുറച്ചും കൂടെ വലിയ രീതിയിൽ നമുക്ക് ചെയ്യാം.
മാരാർ പറയുന്നത് ഒന്നാലോചിച്ചിട്ട് ശരിയാണ്. മാരാർ ഇപ്പോൾ സെറ്റപ്പുള്ള ഒരാളെ സംബന്ധിച്ച് നേരിട്ട് ആളുകൾ പോയി കണ്ട് നേരിട്ട് ഓർഗനൈസ് ചെയ്ത് വീട് പണിത് കൊടുക്കാം, പണം കൊടുക്കാം, മറ്റ് മറ്റ് പല സംവിധാനങ്ങളും ചെയ്യാം. പക്ഷേ ലോകത്തിൻ്റെ പല ഭാഗ ഭാഗങ്ങളായി ചെതറി കിടക്കുന്ന മലയാളികൾക്ക് നേരിട്ട് പോകാനോ സഹായിക്കാനോ സാധിക്കില്ല. അവരെന്ത് ചെയ്യും? അവരെ സംബന്ധിച്ച് ഒറ്റ ഓപ്ഷനേ ഉള്ളൂ, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് അയച്ചു കൊടുക്കുക.
അപ്പൊ ഞാൻ എന്റെ കുറച്ച് സുഹൃത്തുക്കളോട് സംസാരിച്ചപ്പോഴത്തേക്ക് അതിൽ എന്റെ ഒരു സുഹൃത്ത് പറഞ്ഞു, അളിയാ എന്തായാലും അങ്ങനെ ഒരു കാര്യം ചെയ്യാം, അവന്റെ ഒരു നാൽപ്പത് സെന്റ് സ്ഥലമുണ്ട്, നമുക്ക് ആ നാൽപ്പത് സെന്റ് സ്ഥലത്തിനകത്ത് നമുക്ക് ആൾക്കാർക്ക് വീട് വെച്ച് കൊടുക്കാം നമ്മളൊന്ന് വിചാരിച്ചാൽ, അതായത് നാട്.
എന്തായാലും മാരാരുടെ ഐഡിയയിലുള്ള മാരാരുടെ സഹായത്തിന് എല്ലാ ഭാവങ്ങളും നേരുന്നു. അതോടൊപ്പം നേരിട്ട് പണം അയച്ചു കൊടുക്കാൻ സന്നദ്ധതയുള്ള ആളുകളെ നിരുത്സാഹപ്പെടുത്തുന്ന രീതിയിലുള്ള സംസാരം ആരും സംസാരിക്കരുത് എന്നും പ്രതീക്ഷിക്കുന്നു.